ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മളിന്ന് നല്ലൊരു കോവക്ക മെയ്ക്ക് വരട്ടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കുന്ന രീതി എങ്ങനെയാ നോക്കാം. അപ്പോൾ ദാ ഒരു പാൻ നമ്മൾ അടുപ്പത്ത് വെച്ചിന്, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇന്ന് കുക്ക് ചെയ്യണ നമ്മളെ മമ്മിയാണ്, നാടനായിട്ടാട്ടോ ഉണ്ടാക്കണെന്ന്. ഇതാ ഇതിലേക്ക് എന്താ ഫസ്റ്റ് ആയിട്ടുണ്ടമ്മ?
ഒരു പത്തിരുപത് ചെറിയുള്ളി
ശരി,
ചതച്ചത്.
ചെറിയുള്ളി ചതച്ചതാണ് ആദ്യം ഇടണേ.
നമ്മൾ
ഇതാ നമ്മളെ ഉള്ളി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചില്ലി ഫ്ലേക്സ് ഇടാണ് രണ്ട് സ്പൂണ്. കോവക്ക എന്ന് പറഞ്ഞാൽ നല്ല സാധനം കേട്ടോ. നമ്മൾ ഷുഗറിനൊക്കെ ഷുഗർ ലെവല് ഉണ്ടാക്കാനാ പറ്റില്ലേ? കുറക്കാനോ കൂട്ടാനോ?
ബ്ലഡിലെ ഷുഗർ
കുറക്കാനോ പറഞ്ഞൊടുക്കി, നമ്മക്ക് കുറവാണ് പറയാൻ.
അതന്നെ ഷുഗർ പേഷ്യൻറ്റിനൊക്കെ നല്ല ഭക്ഷണമാണ്.
ഉം അതന്നെ.
ഇത് എന്നിട്ട് നന്നായിട്ട് ഡ്രൈ ആവണം. നല്ലൊരു ഒരു
ഇത് വല്ലാതെ ആർക്കും ഇഷ്ടപ്പെടാത്തൊരു സംഭവമല്ലേ ഈ കോവക്ക മെഴുക്കുപുരട്ടി.
ആർക്കും ഇഷ്ടമല്ല ഉപ്പേരി, ആർക്കും അങ്ങനെ ഇഷ്ടമല്ല. അപ്പം നമ്മളിങ്ങനെ മെഴുക്ക് പുരട്ടിയൊക്കെ ആക്കി ഉണ്ടാക്കുമ്പോൾ നല്ല രസമാണ്, നല്ല ടേസ്റ്റാണ്.
ഇനി ഇതാ നമ്മളിതില് കരുവേപ്പിലിടാണ്. നന്നായി
ഈ ഉള്ളി നന്നായി ഫ്രൈ ആയി ഒരു സൗണ്ട് ഇങ്ങനെ വരുമ്പോഴാണ്
സൗണ്ട് വിടാനായില്ലേ സംഭവം?
കോവക്കട
നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. ഉപ്പിടല്ലേ? എന്നിട്ട് ഉപ്പിട്.
ഉപ്പിടണം, ഉപ്പിടണം.
ഓ മതിയാവല്ലോ. എല്ലാരും ഒന്ന് ഇതുണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റാണ്.
അപ്പം ഉള്ളി നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്.
നമ്മളിപ്പോ ഇത്
ഇനി നമ്മൾ കോവക്ക ഇടാൻ പോവാണ്.
ആ കോവക്ക ഇങ്ങനെ നീളത്തിലിരുന്നാട്ടോ കുറച്ചും കൂടി ഇതില്ലേ കാണാനും തിന്നാനൊക്കെ ടേസ്റ്റ് ഇതായിരിക്കും. ഈ ചുമന്നത് ഇതിലുണ്ട്, മൂക്കാത്തതല്ലേ ഇത് നല്ലത് കഴിക്കാൻ?
മൂക്കാത്തതാണ് നല്ലത്, നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതിൽ കുറച്ച് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയപ്പോൾ കുറച്ചൊക്കെ പഴുത്തതുണ്ട്, ഒഴിവാക്കിയില്ല.
ഇളയതെടുക്കുന്ന കേട്ടോ നല്ല ടേസ്റ്റ് ഇത് കഴിക്കാൻ. അത് വേറൊരു ടേസ്റ്റ് തന്നെ. ഇത് കുറച്ച് മൂത്തൊക്കെ ഉണ്ട്, ഇത് കടയിൽ നിന്ന് വാങ്ങാനുണ്ട്. എന്താ ഇഷുമാ, ഇവിടെ മഴ ആയതുകൊണ്ടേ ഭയങ്കര സൗണ്ട് ഉണ്ട് പുറത്ത്. നല്ല വീഡിയോയിൽ കേൾക്കുന്നുണ്ടോ നമുക്കറിയില്ല. മഞ്ഞൾപ്പൊടി ഇടാൻ ഞങ്ങൾ ചെറുതായിട്ട് മറന്നുപോയി. ഇപ്പൊ രണ്ടാമത് ആഡ് ചെയ്യണം. വിഷയമല്ല, കുഴപ്പമൊന്നുമില്ല.
ഞാൻ ആദ്യമായിട്ട് വീഡിയോ എടുക്കുന്നതിന്റെ ചെറിയതായ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ നിങ്ങളെല്ലാവരും ക്ഷമിക്കുക.
ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നല്ല ടേസ്റ്റാണ്.
നമ്മളിത് ഉണ്ടാക്കി മൂന്നാല് വട്ടമായിട്ടോ ഇത് തന്നെ ഇപ്പം ഉണ്ടാക്കല്.
ഇനിയിപ്പോൾ
കോവക്ക കിട്ടിയ ഇതന്നെ പരിപാടി, എല്ലാവർക്കും ഇതാണ് ഇഷ്ടം. എന്താണ്
വെച്ചിട്ട്
വേവിക്കല്ലേ?
ഇടക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം.
ഓക്കെ,
കുറച്ച്
അതാ നമ്മളെ കോവക്ക മെഴുക്ക് പുരട്ടി നന്നായി
ഫ്രൈ ആയി വരുന്നുണ്ട്.
നല്ല ഫ്രൈ ആവണല്ലേ ഇത്?
നല്ല ഫ്രൈ ആയില്ലെങ്കിൽ ചിലർക്ക് നല്ല ഫ്രൈ ആണ് ഇഷ്ടം, അല്ലാതെ ചിലത് ഫ്രൈ ആയില്ലെങ്കിൽ കുഴപ്പമില്ല, വെന്താ മതി. ഒന്നും കൂടി അടച്ച് വെച്ചിട്ട്
വേവിക്കല്ലേ? അപ്പൊ അതാ മക്കളെ, നമ്മളെ കോവക്ക മെഴുക്ക് പുരട്ടി ആയി
ആയിക്കൊണ്ടിരിക്കുന്നു.
ആയിക്കൊണ്ടിരിക്കുന്നല്ല, ആയിണ്.
അധികം അധികം കുഴഞ്ഞു പോകരുത്. പോരെ?
അടിപൊളിയാണ് കേട്ടോ. ഇനിയിപ്പോ എന്താ, കഴിഞ്ഞില്ലേ?
ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി എല്ലാവരും.
ഐഷ ടേസ്റ്റ് നോക്കീണ്, എങ്ങനെ ഉണ്ടായിന് ഐഷ? സൂപ്പർ അല്ലേ?
നന്നായി. ഇങ്ങനെ ഒന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി, നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ലൊരു
സൂപ്പർ. വേറെ കറിയൊന്നും വേണ്ടത് കഴിക്കുമ്പോ.
അധികം പണിയൊന്നുമില്ല ഉണ്ടാക്കാൻ, പെട്ടെന്ന് കഴിയും. നല്ല ടേസ്റ്റാണ്.
അപ്പൊ ശരി എന്നാ മക്കളെ, എല്ലാരും ട്രൈ ചെയ്ത് നോക്കി.
പെട്ടെങ്കിൽ നല്ല ഉണ്ടാക്കിയെടുക്കണം. നമ്മൾക്ക് സബ് ചെയ്യാം,
പിന്നെന്താ ചെയ്യണ്ടേ? ഷെയർ ചെയ്യണം,
ഷെയർ ചെയ്യണം,
ലൈക്ക് ചെയ്യണം.
ലൈക്ക് ചെയ്യണം.
Bye bye.
Bye.